ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. ഒത്തിരി മക്കൾക്ക് വിഷമങ്ങളുണ്ട്. നിർമ്മല പവിത്രൻ കുറച്ച് വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു. എന്താന്ന് കണ്ണിനൊക്കെ നോക്കുമ്പോൾ എന്തോ കണ്ണിന് സുഖമില്ലാതൊക്കെ എന്ന് പറഞ്ഞു. കാലിൻ്റെ വിരലിനും എന്തോ തട്ടി അതിനും വിഷമമാണെന്നൊക്കെ പറഞ്ഞു. എങ്കിലും വലിയ അസുഖങ്ങളൊന്നും അല്ലെന്ന മനസ്സിന് സന്തോഷം. ആണെങ്കിൽ പോലും എന്താണെന്ന് അറിയില്ല. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിർമ്മല പവിത്രനും ഞാൻ വലിയ വലിയ അസുഖമുള്ളവർക്ക് വേണ്ടി മാത്രമാണ്, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായതുകൊണ്ട് എന്നാലും എന്നോട് പറയാഞ്ഞിട്ടാണോ കണ്ണിന് വയ്യാതെ അങ്ങനെ ആയോ ഒന്നും അറിയാൻ വയ്യ മക്കളെ. എനിക്ക് ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് എടുത്തില്ല. അപ്പോൾ എനിക്കൊരു വിഷമം, എന്താ പറ്റിയെന്ന്. അതുകൊണ്ട് അതുമല്ല, കമൻസിലിട്ടത് ഒത്തിരി കമൻസ് കൂടുതലായിട്ടിട്ടതെല്ലാം യൂട്യൂബുകാർ അറിഞ്ഞോ മക്കൾ. ഞാൻ ഇന്നലെ അത് പറഞ്ഞായിരുന്നു, വായിച്ചെങ്കിലല്ലേ അറിയത്തുള്ളൂ. കണ്ണ് വയ്യാതെ കിടക്കുവാണോ ഒന്നും അറിയാൻ വയ്യ. അവരറിയിച്ചു ഒരുപാട്, അതായത് ഏറ്റവും കൂടിയ കൂടുതൽ യൂട്യൂബിൽ കമൻസ് ഇട്ടതൊക്കെ. എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ലല്ലോ, ഇങ്ങനെയൊക്കെ കമൻസിനൊക്കെ ഇങ്ങനെയൊക്കെ വരുമോയെന്ന്. അതുപോലെ അസുഖം ഉണ്ടെങ്കിൽ മക്കളെ അതിന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാം ഭഗവാൻ താ നമുക്ക് താങ്ങും തണലുമാണല്ലോ. എല്ലാ മക്കളും ശ്രീല, ഓമനയമ്മ, ശ്രീരശ്മി, പ്രസന്ന, ഇവർക്കെല്ലാം അതിനോടൊപ്പം നിർമ്മല പവിത്രനും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അസുഖമുള്ള ഏത് മക്കൾക്കായാലും സുഖം ഭാവിക്കണം. നമുക്ക് ഈ ഈ പ്രാർത്ഥനയിൽ പങ്ക് കൊള്ളാതെ ഒരുപാട് ദൈവമക്കളുണ്ട്. എവിടെ ആയാലും ഭഗവാനെ അങ്ങനെ അത്രമാത്രം സ്നേഹിച്ചും വിശ്വസിച്ചും പ്രാർത്ഥിച്ചും മക്കൾ എവിടെ ഉണ്ടായാലും ഭഗവാനെ അവരെയൊക്കെയും രക്ഷിക്കണം, അസുഖം മാറണം. പിന്നെ താരാ മനോജ്, രാധ, വത്സല, മക്കളെ എനിക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഞാനെല്ലാം പറഞ്ഞു തരാമുള്ളതൊക്കെ. വത്സല മക്കളെ, കുഞ്ഞുങ്ങളെ പോലൊരു മനസ്സ് തന്നെയാണ് എല്ലാവർക്കും ആവശ്യം. അത് മക്കൾ കണ്ടുപിടിച്ചല്ലോ. ഭക്തിയും വിശ്വാസവും ഭഗവാനിൽ പ്രേമവും അത് തന്നെയാണ് നമുക്ക് ആവശ്യം. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു പൊടി കുഞ്ഞിനെ പോലൊരു നിഷ്കളങ്കമായ ഒരു ഹൃദയം വേണം, ഒരു മനസ്സ് വേണം. അപ്പോൾ അതാണ് ഭഗവാൻ ഇഷ്ടം.
കുഞ്ഞുങ്ങളുടെ മനസ്സ്. അത് ഭഗവാന്റെ ഭക്തിയും വിശ്വാസവും എല്ലാം ഉണ്ടാകണം. ഗീതാ നായർ, ജയാനിൽ, രുക്മിണി മോഹൻ, ഗോകുൽ, ശ്രീ, ശ്രീല, ഇങ്ങനെയൊക്കെ ഒത്തിരി മക്കളുടെ എല്ലാം ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ എല്ലാവരെയും രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ശ്രീരാമനാമം, രാമനാമം എന്ന് വെച്ചാൽ ശ്രീരാമൻ്റെ നാമമെന്ന് മാത്രമല്ല, രാമനാമം ഹൃദയത്തിലുള്ളതാണ്. രാമ അത് ഇരുളിനെ മാറ്റി പ്രകാശിക്കുന്ന, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ല ശ്രീരാമൻ്റെ ദേഹത്തെ അല്ല, ആ ഉള്ളിൽ പരമാത്മാവായ ശ്രീരാമൻ്റെ ഹൃദയമാകുന്ന രാമ, ആ രാമ രമിക്കുക, ആത്മാവിൽ രമിക്കുക, പ്രകാശം ഉണ്ടാകുക. അത് കൃഷ്ണനാമായാലും രാമനാമായാലും എല്ലാം നമ്മുടെ ഉള്ളിൽ പ്രകാശം ഉണ്ടാക്കാനുള്ള, ഇരുട്ടിനെ മാറ്റി പ്രകാശം വരണം. അതാണ് രാമ രാമ നമസ്തേ നമോസ്തുതേ കാമദായക നാരായണ ഹരേ സീമയില്ലാത്തൊരാനന്ദമൂർത്തേ എന്നാമയം തീർത്തു രക്ഷിക്ക സർവദാ. നമ്മുടെ വിഷമങ്ങളൊക്കെ തീർക്കണം. എല്ലാ മക്കളുടെയും ആമയം, എല്ലാവരുടെയും വിഷമങ്ങൾ തീർക്കുക. രാമ രാമ നമസ്തേ നമോസ്തുതേ കാമദായക നാരായണ ഹരേ സീമയില്ലാത്തൊരാനന്ദമൂർത്തേ എന്നാമയം തീർത്തു രക്ഷിക്ക സർവദാ. നിൻ പ്രസാദമൊന്നില്ലാതെ വന്നിടിൽ എൻ പ്രയത്നങ്ങൾ സർവവും നിഷ്ഫലം. തമ്പുരാനേ പരമ്പുമാനേയോവേ അൻപോടെന്നെ നീ കാത്തുകൊള്ളേണമേ. ഭഗവാന്റെ പ്രസാദമില്ലാതെ വന്നാൽ നമ്മുടെ പ്രയത്നമെല്ലാം വെറുതെയാണ്. നമുക്ക് ഭഗവാന്റെ പ്രസാദം വേണം. എന്തിന് ഭക്തിയൊക്കെ ആയാലും എന്തിനു ആയാലും ഈശ്വരപ്രസാദം ഉണ്ടെങ്കിൽ മാത്രമേ അത് നമ്മൾ പ്രയത്നിക്കുന്നതുകൊണ്ട് ഫലമുള്ളൂ. രാമനാമം ചൊല്ലിയാലും ഭഗവാന്റെ പ്രസാദം നമുക്ക് എങ്ങനെ കിട്ടും? രാമനാമം ചൊല്ലുമ്പോൾ പ്രസാദം നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മുടെ പ്രവൃത്തി നന്നായിരിക്കണം. എല്ലാ പ്രവൃത്തിയിലും നന്മ കാണണം. എല്ലാം ഈശ്വരനായി കണ്ട് ആർക്കും ഒരു ഉപദ്രവമില്ലാതെ സർവ്വതും ഭഗവാന് ഇഷ്ടമുള്ളത് മാത്രം ഒരു നീതിമാനായി തന്നെ ജീവിക്കണം. അപ്പോഴാണ് ഭഗവാന്റെ പ്രസാദം വരുന്നത്. അല്ലാതെ രാമ രാമ എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. പ്രസാദം ഭഗവാനിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടണം. അതുകൊണ്ടല്ലെങ്കിൽ നമ്മുടെ പ്രയത്നങ്ങളെല്ലാം വെറുതെയാണ്. നിൻ പ്രസാദമൊന്നില്ലാതെ വന്നിടിൽ എൻ പ്രയത്നങ്ങൾ സർവവും നിഷ്ഫലം. തമ്പുരാനേ പരമ്പുമാനേയോവേ അൻപോടെന്നെ നീ കാത്തുകൊള്ളേണമേ. ഭക്തവത്സല കാരുണ്യവാരിധേ മുക്തിദായക ദീനബന്ധു വിഭു ഇത്ര താമസമെന്തോ കടാക്ഷിപ്പാൻ എത്ര നാളായി സേവ ചെയ്യുന്നു ഞാൻ. നമുക്ക് ഭഗവാന്റെ പ്രസാദം കിട്ടാത്തത് എന്താ? ഞാൻ എത്ര നാളുകൊണ്ടേ ഭഗവാനെ വിളിക്കുന്നു, സേവ ചെയ്യുന്നു, ഭഗവാന്റെ സേവകളെല്ലാം ഞാൻ അന്ന് എന്നും കൃത്യനിഷ്ഠയായിട്ട് ചെയ്യുന്നു. ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ എൻ്റെ ഭഗവാന് വേണ്ടി തന്നെ ജീവിക്കുന്നു, ഭഗവാന്റെ ഇഷ്ടം ഞാൻ ചെയ്യുന്നു, ഇങ്ങനെയെല്ലാം. എന്നിട്ട് എന്താ എന്നോട് ഭഗവാന്റെ കരുണ വരാത്തത്? സേവ ചെയ്തിട്ട് ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിന് തുറന്ന് തന്നെ ഈശ്വരനെ നമുക്ക് കിട്ടണം. നമ്മുടെ അവിടുത്തെ പ്രസാദം നമ്മളുടെ ഉള്ളിൽ വരണം. അത് കിട്ടാത്തവർ ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഭക്തവത്സല കാരുണ്യവാരിധേ മുക്തിദായക ദീനബന്ധോ വിഭോ ഇത്ര താമസമെന്തോ കടാക്ഷിപ്പാൻ എത്ര നാളായി സേവ ചെയ്യുന്നു ഞാൻ. വിണ്ണിൽ നോക്കിയിരുന്നിരുന്നെപ്പോഴെല്ലാം ധ്യാനത്തിലിങ്ങനെ ഇരിക്കുമല്ലോ, അത്രമാത്രം ഇരിക്കും. പക്ഷേ ഉള്ളിൽ വേദനയും കൂടെ വേണം. ഭഗവാൻ എന്താ താമസിക്കുന്നേ, എന്താ അനുഗ്രഹം തരാത്തത്, അവിടുന്ന് എന്താ പ്രസാദിക്കാത്തത്, എന്താ പ്രത്യക്ഷമാകാത്തത്, ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ കൂടെയുള്ള വേദനയും വിഷമവും കൂടെ വരണം. ധ്യാനിച്ചിരിക്കുമ്പോൾ കണ്ണുനീരൊഴുകണം. അങ്ങനെ വേണം, എന്നാലേ ഭഗവാൻ പ്രത്യക്ഷമാകൂ, പ്രസാദം തരത്തുള്ളൂ, അവിടുത്തെ കരുണ തരുവുള്ളൂ, കൃപ തരുവുള്ളൂ. അതുകൊണ്ട് വിണ്ണി ആകാശത്ത് വിണ്ണിൽ ആകാശത്ത് ഇങ്ങനെ ധ്യാനിച്ച് ഞാൻ ഇരിക്കുന്നു എത്ര നാളായി. വിണ്ണിൽ നോക്കിയിരുന്നിരുന്നെപ്പോഴും കണ്ണിനും എൻ്റെ കാലിനും ദൈവമേ ദണ്ണം പറ്റി തുടങ്ങി ഇതൊക്കെയും കണ്ണാ നിൻ കൃപയല്ലാതെ ഇല്ലയോ. എന്താ ഭഗവാനെ, എൻ്റെ കണ്ണിനും കാലിനും ഒക്കെ ദണ്ണം പറ്റി എത്ര നാളുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് ധ്യാനിക്കുന്നു, എന്താ താമസിക്കുന്നത്, എന്താ കൃപ തരാത്തത്, എന്താ കടാക്ഷം തരാത്തത്. ഞാൻ അപരാധിയെങ്കിലും നിന്നുടെ ദീനബന്ധുത്വം കാട്ടുവാനെങ്കിലോ ജ്ഞാനസിന്ധു കടാക്ഷിച്ചാൽ യോഗിയായി ആനന്ദാമൃതം ഉണ്ടങ്ങിരുന്നിടാം. ഞാൻ അപരാധിയാണ്, എന്നിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്, എന്നിൽ ഒരുപാട് ദോഷങ്ങളുണ്ട് ഭഗവാനെ. ഞാൻ അപരാധി എങ്കിലും നിന്നുടെ ദീനബന്ധുത്വം ഭഗവാനെ, ഇങ്ങനെയുള്ളവരെ ഒരു ഭക്തനോട് ഭഗവാന് ദീനത്വം, എൻ്റെ ദീനത്വത്തിന് വേണ്ടി ഭഗവാൻ എൻ്റെ ബന്ധുവാണല്ലോ, ദീനബന്ധുത്വം കാട്ടുവാനെങ്കിലോ ജ്ഞാനസിന്ധു, അറിവിൻ്റെ സിന്ധു, കടൽ പോലെ അറിവാകുന്ന ഭഗവാനെ അവിടുന്ന് പിന്നെ ജ്ഞാനസിന്ധു കടാക്ഷിച്ചാൽ, അങ്ങനെയുള്ള ഭഗവാൻ സമുദ്രം പോലെ ആ കടാക്ഷം ഭഗവാനിലുണ്ടല്ലോ, അത് കടാക്ഷിച്ചാൽ യോഗിയായി എപ്പോഴും ഭഗവാനിൽ ചേർന്നിരുന്നും കൊണ്ട് ആനന്ദാമൃതം ഉണ്ടാ ഉണ്ണാം, ആനന്ദാമൃതം ഉണ്ടെങ്കിൽ നേടാം. നമുക്കെല്ലാം ആനന്ദാമൃതം ഉണ്ണ ഉണ്ണണം. അതിനുവേണ്ടി ഭഗവാനെ ദീനബന്ധു ഒന്ന് കടാക്ഷിക്കണമേ. എത്ര നാളായി ഞാനിങ്ങനെ സേവ ചെയ്യുന്നു, എത്ര നാളുകൊണ്ട് ഞാൻ വിണ്ണിൽ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. ഇത് നമ്മൾ വേദനാപൂർവം പറയണം. ഭഗവാനെ ദീനബന്ധു, ഞാൻ ദീനനാണ്, ഞാൻ അപരാധിയാണ്, ബന്ധുവായ ഭഗവാനെ അവിടുന്ന് രക്ഷിക്കൂ, കൃപ തരൂ എന്ന് നമ്മൾ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴാണ് ഇതൊക്കെ വരുന്നത്. നമ്മളെ പ്രവൃത്തികളെല്ലാം നന്മയുള്ളതായിരിക്കണം. ഒരു കുഞ്ഞിനും ഒരു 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 ജീവിക്ക് പോലും നമ്മൾ ദോഷം വരുത്തിക്കൂടാ. എപ്പോഴും മനസ്സലിവ് വേണം. മറ്റുള്ളവരെ ഉള്ള വിഷമങ്ങൾ കാണുമ്പോൾ നമുക്ക് വിഷമങ്ങളും അവർക്ക് വേണ്ടുന്ന സ സഹായങ്ങളും പ്രാർത്ഥനകളും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നൊരു വ്യക്തിക്കാണ് ഭഗവാന്റെ കൃപ വരുന്നത്. അതിനാണ് നമ്മൾ ഈ പ്രാർത്ഥന. ഇതൊക്കെ ഗുരുമുഖത്ത് നിന്ന് കിട്ടുന്ന സ്തോത്രങ്ങൾ, അച്ഛൻ്റെ ഗ്രന്ഥത്തിലുള്ളതാണ് ഇതൊക്കെ. ഇതൊക്കെ ചൊല്ലി ചൊല്ലി നമ്മൾ ഹൃദയവേദന വരണം, അപ്പോഴാണ് ഭഗവാന്റെ കൃപ വരുന്നത്. രാമ രാമ നമസ്തേ നമോസ്തുതേ കാമദായക നാരായണ ഹരേ സീമയില്ലാത്തൊരാനന്ദമൂർത്തി എന്നാമയം തീർത്തു രക്ഷിക്ക സർവദാ. എപ്പോഴും ഭഗവാനെ രക്ഷിക്കണേ, ആനന്ദമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ, ആ സീമയില്ലാത്തൊരാനന്ദമൂർത്തിയാണ്, ഒരു ഒരു അന്തമില്ല അത്രത്തോളമുള്ള ഭഗവാൻ ആനന്ദമൂർത്തിയാകുന്ന ഭഗവാനെ എൻ്റെ ആമയം തീർത്ത് എനിക്കും ആനന്ദം നൽകണമെന്ന് നമ്മൾ അകം മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. അങ്ങനെയാ വേണ്ടേ. നമുക്ക് രാമായണം വായിക്കാം. ബാക്കി പത്ത് മിനിറ്റ് അങ്ങ് പോയി. ഭഗവാൻ നമ്മൾ ഇന്നലെ വായിച്ചു. അതായത് നിമിഷങ്ങൾക്ക് വില കൽപ്പിക്കാത്തവരുണ്ട്. അര നിമിഷം പോലും വെറുതെ പാഴിക്കളഞ്ഞുകൂടാ. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യും, നമുക്ക് വേണ്ടുന്ന പ്രവൃത്തികളൊക്കെ കർമ്മങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പോൾ ആ പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനുള്ള ചിന്ത നമുക്കുണ്ടാവും. വെറുതെ ഇരിക്കുമ്പോഴെന്താ, മറ്റ് അന്യ ദൂഷണങ്ങളോ പരദൂഷണങ്ങളോ വേണ്ടാത്ത കാര്യങ്ങൾക്കൊന്നും പോകാതെ അതുകൊണ്ട് യാതൊരു ഫലവും കിട്ടത്തില്ല. നമ്മുടെ മനസ്സിനെ വിഷമി വിഷമവും വേദനയും ഉള്ള മൊത്തവും ഇരുൾ കയറി നിറയുന്നല്ലാതെ ഒരു ഗുണവും അതിലില്ല. അപ്പോഴെന്ത് വേണം? എപ്പോഴും നമ്മൾ സമയത്തിന് വില കൊടുക്കണം. എന്താ, അയ്യോ എനിക്ക് പെട്ടെന്ന് ജോലി ഒതുക്കിയിട്ട് ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ ചൊല്ലിയും പറഞ്ഞും ഭഗവാനായിട്ട് ചേർന്ന് ചേർന്ന് അടുക്കെ അടുക്കെ അക എത്രമാത്രം അകലമുണ്ടോ അടുപ്പിച്ചടുപ്പിച്ച് ഭഗവാനോടങ്ങ് ചേർന്നിരിക്കാനുള്ള പ്രാർത്ഥന നമ്മളിൽ വേണം. അപ്പോഴെന്ത് വരും? അതാണ് കിംഷണന്മാർക്ക് വിദ്യ ഉണ്ടാകയില്ലയല്ലോ. എന്താ വിദ്യ കിട്ടാത്തത്? ഏത് വിദ്യ? ഈ വിദ്യ കിട്ടണമെങ്കിൽ നമ്മൾ അര നിമിഷം പോലും പാഴിക്കളഞ്ഞുകൂടാ. അതാണ് സമയത്തിന് നിമിഷങ്ങൾക്ക് വില കൽപ്പിക്കത്തില്ല. ഒരുപാട് പേരങ്ങനെയാണ്. എത്രത്തോളം സമയം വേണമെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾക്ക് അങ്ങ് ചെലവഴിക്കും. വേറെ എന്തെങ്കിലുമൊക്കെ വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞും കൊണ്ടൊക്കെ ഇരുന്ന് സമയം പോക്കും. സന്ധ്യയ്ക്ക് നാമം ചൊല്ലാൻ വന്നാൽ അഞ്ച് മിനിറ്റ് പോലും എടുക്കത്തില്ല, അതിന് സമയമില്ല. അപ്പോൾ ഈ സമയത്തിന് അവർക്ക് വിലയില്ല. അപ്പോൾ എന്ത് വിദ്യ കിട്ടത്തില്ല, ഈശ്വരനിൽ നിന്ന് ഒരു കൃപയും കിട്ടത്തില്ല. അതുകൊണ്ട് കിംഷണന്മാർക്ക് വിദ്യ ഉണ്ടാകയില്ലയല്ലോ, അവർക്ക് ഒരു ഗുണവും കിട്ടത്തില്ല. കിങ്കണന്മാരായുള്ളവർക്ക് അർത്ഥവും ഉണ്ടായി വരാ. വെറുതെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ആവശ്യമില്ലാണ്ട് നശിപ്പിച്ച് കളയുന്നവരുണ്ട്. ഡ്രസ്സായാലും എന്ത് ആഹാര സാധനമായാലും എന്തായാലും വെറുതെ വേണ്ടാത്ത നമുക്ക് ചിലർ ഇപ്പം എണ്ണ തന്നെ നമുക്കിപ്പോൾ പപ്പടം പൊള്ളിക്കാൻ കുറച്ച് എണ്ണ എടുത്തങ്ങ് കമിട്ടും. എന്നിട്ട് ആ എണ്ണ പിറ്റേന്നത്തേക്ക് കൊള്ളാമോ?
അഥവാ പിറ്റേന്ന് എടുത്താലും അത് ബാക്കിയിരിക്കും. എന്നാലും പിന്നെ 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 പോകെ പോകെ എടുത്തുകൂടാ, അങ്ങനെ അങ്ങ് കളയും. അതിനേക്കാളും നല്ലത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം കുറച്ചൊഴിച്ച് അത് തീരുവോളം അത് പപ്പടം പൊള്ളിച്ച് അത് കളയാനുണ്ടോ? ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. വെള്ളം പോലും, നമ്മുടെ വെള്ളം എത്രയോ പേർക്ക് വെള്ളം കിട്ടത്തില്ല. നമ്മൾ ഒരുപാട് വെള്ളമുള്ളവർ വെറുതെ ആവശ്യമില്ല, നമുക്ക് എല്ലാത്തിനും ഒഴിച്ച് കളയുന്നതല്ല, സസ്യങ്ങൾക്ക് ജീവജാലങ്ങളാണ്, അവർക്കൊക്കെ കൊടുക്കാം. വെറുതെ ചിലർ ആവശ്യമില്ലാതെ വെള്ളം കളയുന്നവരുണ്ട്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും നമ്മൾ എന്ത് വേണം, കണങ്ങളുടെ ആ തുള്ളികളുടെ വില അരിയായാലും നമ്മുടെ ആവശ്യത്തിന് ഒരാൾക്കൂടെ കൊടുക്കാനുള്ള ചോറതി കാണുന്ന രീതിയിൽ നമ്മൾ ഇടണം. അത് പക്ഷിക്കോ ജീവജാലങ്ങൾക്കൊക്കെ കൊടുക്കണം. ഇട്ടെങ്കിലല്ലേ അതിനകത്ത് കൊടുക്കാൻ കാണൂ. നമ്മുടെ നമ്മുടെ മുട്ടിപ്പിച്ച് അഥവാ അല്പം കുറഞ്ഞാലും നമുക്ക് ഒരു ഉരുള കുറഞ്ഞാലും ആ പക്ഷി വന്നിരുന്ന അതിനെ കൊടുക്കണം. അതാ അത് മര്യാദ, അത് അതാണ് ധർമ്മം, അത് വേണം. എന്നാലും നമ്മൾ നുള്ളി പിടിച്ചിടാതെ അല്പം കൂടെ ഇടണം. അത് പാഴിക്കളയല്ല, അത് അത് ജീവജാലങ്ങൾ കൊടുക്കുകയാണ്. അതേസമയം വെറുതെ കൊണ്ടുവന്ന് കളയുന്നവരുണ്ട്. അത് അധികം വരുന്ന വെറുതെ ഒരു കാശിനും കൊള്ളാത്ത രീതിയിൽ ആക്കും. ചളിച്ചില്ലാതാക്കിയാൽ അതൊരു കാക്ക പോലും തിന്നത്തില്ല. അതിന് വേ നമ്മൾ കഴിക്കുന്നത് പോലെ തന്നെ അതിനും ജീവൻ്റെ അതിനും വായ്ക്ക് രുചി വേണം. അങ്ങനെ ജീവജാലങ്ങളെ ഈശ്വരൻ സൃഷ്ടിച്ചേക്കുന്നത്. അതിന് ഇച്ചിരി കറിയോ ഒക്കെ ചേർത്ത് അങ്ങ് കൊടുക്കാൻ അത് പൊന്നെ പോലെ കഴിക്കും. വളിച്ച് നാറി എടുത്ത് കളഞ്ഞാൽ അത് പാഴിക്കളഞ്ഞ തുല്യം തന്നെയാണ്. അതൊരു ജീവജാലങ്ങളും ഒരു എറുമ്പ് പോലും കഴിക്കുകയില്ല. അവിടെ അങ്ങനെ കിടക്കും. ഞാൻ കണ്ടിട്ടുണ്ട് പലയിടത്തും. അതങ്ങനെ അവിടെ കിടന്ന് ഈ എന്തോ കുരുട്ടിച്ചേം പറഞ്ഞ് അങ്ങനെ കിടക്കും, എവിടെയെങ്കിലും കൊണ്ട് കളയും. അങ്ങനെ ചെയ്തുകൂടാ. അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ കണങ്ങളുടെ വില അറിയാത്തവർ അത് എന്ത് വരും? അർത്ഥമുണ്ടാകത്തില്ല, അവർക്ക് ധനം ഉണ്ടാകത്തില്ല. ചിലപ്പം അഹങ്കാരം വർദ്ധിച്ചുകൊണ്ടാണല്ലോ ഇച്ചിരി ഉണ്ട്, അതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യുന്നത്, ബുദ്ധിമുട്ടില്ല. പക്ഷെ അവർ എപ്പോഴാ അതെല്ലാം തീരുന്നറിയാം. ഒന്നുമില്ലെങ്കിൽ ഈ ജന്മം അങ്ങനെ പോയാലും മറ്റാരുടെയെങ്കിലും തപസ് കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ രക്ഷ രക്ഷകർത്താക്കളുടെ ഗുണം കൊണ്ടോ ചിലപ്പോൾ അത് കണ്ടെന്നിരിക്കും. അടുത്തൊരു ജന്മം അവരതിനു വേണ്ടി തെണ്ടേണ്ടി വരും. അതങ്ങനെയാണ്. ആ ആ കർമ്മഫലം അനുഭവിച്ചേ പറ്റൂ. അതുകൊണ്ട് തുള്ളികളുടെ വില നമ്മൾ അറിയണം. തുള്ളി കൊണ്ട് തുടച്ച് തുടം കൊണ്ട് അത് പല തുള്ളി പെരുവെള്ളമെന്നും ഇങ്ങനെയൊക്കെ ഉണ്ട്. അത് നമ്മൾ സൂക്ഷിച്ച് ഭക്തിപൂർവ്വം ചെയ്യണം. ഭക്തി വേണം അതിനെല്ലാം. അയ്യോ ഭഗവാനെ, ഒരു കാര്യം വെറുതെ കളഞ്ഞുകൂടാ, ആ ഒരു ഹൃദയവേദന നമുക്ക് വേണം. പിന്നീട് കിമ കിമൃണൻ കിമൃണന്മാർക്ക്, ക്രിയല്ല കി മൃ കിമൃണന്മാർക്ക് ഗതി നിത്യസൗഖ്യവുമില്ല. കടം കടം വാങ്ങിച്ചു കൂട്ടുന്നത് അത് ഇന്നലെ പറഞ്ഞതാ. അതും ഒരു സമാധാനം കാണത്തില്ല. പിന്നെ കിം ദേവന്മാർക്ക്, നമ്മൾ ദേവന്മാരെയൊന്നും നിന്ദിച്ചുകൂടാ. നമുക്കെന്താ വേണം, ദേവന്മാരെങ്ങനെയോ ആവട്ടെ. ഇപ്പോൾ ഭൂമിയിൽ ഒരുപാട് ദേവന്മാരുണ്ട്. അവരെയൊക്കെ നമുക്ക് നമുക്ക് വേണ്ടേ, നമ്മൾ കൈകാര്യം ചെയ്യണം. പക്ഷെ നിന്ദിക്കരുത് ആരെയും. ഈശ്വരൻ തന്നെ ആയി ഇവിടെ ഒരുപാട് ദേവന്മാർ നമ്മൾ വെച്ച് പൂജയ്ക്കുണ്ടാക്കുന്ന എല്ലാം പരമാത്മാവ് തന്നെയാണ്. അങ്ങനെ എല്ലാം ഉൾക്കൊണ്ടാങ്കിൽ നമ്മൾ ആരെയും നിന്ദിക്കത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മളെന്തിനാ വേണ്ടാതെ ദോഷം വലിച്ചു വെക്കുന്നത്? അതുകൊണ്ട് ഇവിടെ കിം ദേവന്മാർക്ക് ഗതിയും പുനരതുപോലെ. എന്താണ്, ദേവന്മാരെ മാനിക്കാത്തവർക്കും അത് തന്നെ ഗതി. ഈശ്വരൻ ആ ഉത്തമമായ രാമചരിതം മനോഹരം വിസ്തരിച്ചരുളി ചെയ്തിടണം മടിയാതെ. ഈ രാമചരിതം മനോഹരമാണ്, അത് വിസ്തരിച്ച് പറഞ്ഞു. ഇതാണ് വിസ്തരിച്ച് കൊടുക്കുക. ഇത് വായിച്ച് അറിയാത്തവർ അത് അറിയാതെ പോകും. ഇത് വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുക. ഞാനിപ്പോൾ എനിക്കറിയാവണക്ക് ഞാനിവിടെ പറഞ്ഞു. ഈശ്വരൻ ദേവൻ പരമേശ്വരൻ മഹേശ്വരൻ ഈശ്വരിയുടെ ചോദ്യം ഇങ്ങനെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു ചന്ദ്രശേഖരൻ പരൻ സുന്ദരഗാത്രി കേട്ടുകൊള്ളുക എന്നരുൾ ചെയ്തു. ഇതൊക്കെ പറഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ പാർവതി ദേവിയടുത്ത് പറയുന്നു, വേദാവ് ശതകോടി ഗ്രന്ഥ വിസ്തരം പുരാ. ശതകോടി ഗ്രന്ഥങ്ങൾ വിസ്തരിച്ച് ഇതിൽ അത് നോക്കിയിട്ട് വേദസംഹിത അരുൾ ചെയ്തതു രാമായണം. ഒരുപാട് പുസ്തകങ്ങൾ വേ ബ്രഹ്മദേവൻ നോക്കി ഇതൊക്കെ ഏതാ കൊള്ളാമെന്ന് അങ്ങനെ നോക്കിയപ്പോൾ ഈ രാമായണം, കാരണം ഇതിനകത്ത് ഇത്രയും നല്ല ഗുണങ്ങളല്ലേ ഇത് കിടക്കുന്ന, ആത്മീയമായ ഗുണങ്ങൾ. വേദാവ് ശ വേദാശ ബ്രഹ്മാവ് ശതകോടി നൂറ് കോടി ഗ്രന്ഥ വിസ്തര ശതം നൂറ് ഗ്രന്ഥവിസ്തരം പുരാവേദ സംഹിതം അരുൾ ചെയ്തതു രാമായണം. ഈ രാമായണമാണ് അരുൾ ചെയ്തത്. നമുക്കൊക്കെ ഇത് ഇത് വേണം, നമുക്കെല്ലാവർക്കും ഇത് കൊള്ളാം. വാൽമീകി പുനഃ ഇരുപത്തിനാലായിരമായി നാൻമുഖൻ നിയോഗത്താൽ മാനുഷമുക്ത്യർത്ഥമായി ചമച്ചാൻ അതിലിത് ചുരുക്കി രാമദേവൻ നമുക്ക് ഉപദേശിച്ചിടിനാനേവം പുരാ. അതുകൊണ്ട് രാമായണം അത്ര മാഹാത്മ്യമാണ്. എന്താ പരമാത്മാവായ തത്വം, പരമാത്മ തത്വം ഇതിൽ വളരെ പറഞ്ഞിട്ടുണ്ട്. ശ്രീരാമ തത്വം, ഹൃദയമ പരമാത്മാവിൻ്റെ തത്വം നമ്മുടെ ഹൃദയത്തിൽ ആണ്. അത് ദേഹത്തെ അല്ല, പരമാത്മാവായിരിക്കുന്ന രാമൻ, രാമ ആ ഇരുള് മാറി പ്രകാശമായിരിക്കുന്ന രാമ, ആ രാമമന്ത്രമാണ്. രാമ രാമ എന്ന് ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ പ്രകാശം ഉണ്ടാവും. അതാ രാമമന്ത്രം. അധ്യാത്മരാമായണമെന്നു പേരിതിന് ഇതം അധ്യയനം ചെയ്യുന്നവർക്ക് അധ്യാത്മജ്ഞാനമുണ്ടാം. ഈ അധ്യാത്മരാമായണം ആരാണിത് ഇതം ഇത് ഇങ്ങനെ അധ്യയനം ചെയ്യുന്നത് അവർക്ക് ആത്മജ്ഞാനമുണ്ടാകും. പുത്രസന്തതി ധനസമൃദ്ധി ദീർഘായുസും മിത്രസമ്പതി കീർത്തി രോഗശാന്തിയും ഉണ്ടാം. ഭക്തിയും വർദ്ധിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും. എത്രയും രഹസ്യമിതെങ്കിലോ കേട്ടാലും നീ ഇതെല്ലാം ഉണ്ടാകും. ഭക്തിയും മുക്തിയൊക്കെ ഉണ്ടാവും. അതാണ് എത്രയും രഹസ്യമാണിത്. അത് രഹസ്യം ഞാൻ ഇന്നലെ കുറച്ച് രഹസ്യം പറഞ്ഞു തന്നു. അതായത് നമ്മൾ ബിംബം എങ്ങനെയാ, പരമാത്മാവിൻ്റെ ബിംബം നമ്മളിലെല്ലാം പ്രതിഫലിക്കണം. അതെങ്ങനെയാ? പരമാത്മാവ് എന്താ ചെയ്യുന്ന പ്രവൃത്തിയാണ് പരമാത്മാവിൻ്റെ ബിംബം, അല്ലാതെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പോൾ ആ ബിംബമായി നമ്മൾ തെളിയണമെങ്കിൽ നമ്മളിൽ ആ പ്രകാശം വേണം. അത് നമ്മുടെ പ്രവൃത്തികളും എല്ലാം തന്നെയാണ് ആ ബിംബം. അത് ഇന്നലെ പറഞ്ഞു തന്നില്ലേ, അത് തന്നെയാണ്. അല്ലാതെ നദിയിൽ സൂര്യബിംബം കാണുന്ന പോലെ ആകാശം കാണുന്ന പോലെ പരമാത്മാവിനെ അങ്ങനെ കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പ്രവൃത്തിയാണ് എന്താ നന്മ, അതൊക്കെ തന്നെ.
ശിവൻ പാർവതിക്ക് കഥയെ വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ് ഇനി ഇത്. അപ്പം ഇതെല്ലാം ഇനി ഇത് ഇതൊക്കെ ഇനി കേൾക്കണമെന്ന് പാർവതിയെ പറഞ്ഞതനുസരിച്ച് പരമേശ്വരൻ പാർവതിക്ക് കൊടുക്കുന്നു. പങ്ക്തി കന്ധര മുഖരാക്ഷസ വീരന്മാരാൽ സന്തതം ഭാരേണ സന്തപ്തയാം ഭൂമിദേവി ഗോരൂപം പൂണ്ട് ദേവതാപസഗണത്തോടും സാരസാസന ലോകം പ്രാപിച്ചു. കരഞ്ഞ് ഏറ്റം വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൾ വേദാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്ന് വേദനം ചെയ്യുക എന്നേ മറ്റൊരു വഴിയില്ല. എന്താ പറഞ്ഞത്? പങ്ക്തി കന്ധ, അതായത് രാവണ കൂട്ടങ്ങൾ, രാക്ഷസന്മാർ, പിന്നെ എപ്പോഴും ജനങ്ങൾക്ക് ഭാരം, ഭൂമിക്ക് ഭാരം, സന്തപ്ത, അത്രമാത്രം വിഷമം ഭൂമിദേവിക്കായി. കാരണം സ ഭക്തന്മാരെയും സന്യാസിമാരെയും സാധുക്കളെ എത്രയും ദ്രോഹിക്കുന്ന ഈ രാവണകുലങ്ങൾ, രാക്ഷസന്മാർ, അത് ഗോരൂപം കൊണ്ട് ദേവി ഭൂമിദേവി ഭഗവാനുണ്ടൊക്കെ എവിടെ വേദാവ് ബ്രഹ്മാവിൻ്റെ ചെന്ന് കരഞ്ഞു. അങ്ങനെ സാരസാസൻ ലോകം വെച്ചാൽ ബ്രഹ്മലോകം, അതായത് സത്യലോകം ബ്രഹ്മലോകം ഒന്നാണ്. അവിടെ ചെന്ന് വേദാവത ബ്രഹ്മാവിനൊക്കെ ചെന്ന് കരഞ്ഞു. വേദന ഒക്കെയും വിധാതാവിനോട് പറഞ്ഞറിയിച്ച്, ഈ ഭൂമിക്ക് എത്രമാത്രം ഭാരമായി, ഈ വേദന സഹിക്കാൻ വയ്യ. അങ്ങനെ ചെന്ന് ഭൂമിദേവി കരഞ്ഞു പറഞ്ഞു. വേദാവ് മുഹൂർത്തം മാത്രം അങ്ങോട്ടൊന്ന് വിചാരിച്ച് എന്താ ഒരു പണി, എന്ത് എങ്ങനെ ഇത് മാറ്റാൻ പറ്റും, അങ്ങനെ അല്പസമയം ഒരു മുഹൂർത്ത സമയം ഒന്ന് ചിന്തിച്ചിട്ട് വേദനായകനായ നാഥനോടിവ ചെന്ന് വേദനം ചെയ്യുക, അല്ലാതെ എന്നെ മറ്റൊരു വഴിയില്ല, നമുക്കൊരു വഴിയും കാണുന്നില്ലല്ലോ. ഭൂമിദേവി അടുത്ത് പറയുന്നു, നമുക്കെന്ത് ചെയ്യാം, നമുക്കൊരു വഴിയും കാണുന്നില്ല, നമുക്ക് ചെന്ന് പിന്നെ പരമാത്മാവായ നാരായണനോട് ചെന്ന് പറയാം. വേദനം, നമ്മൾ വേദനം കൊടുക്കുന്നത് എങ്ങനെയാ? അപേക്ഷ മന്ത്രിമാർക്കൊക്കെ എന്തെങ്കിലും അപേക്ഷ കൊടുക്കത്തില്ലേ, അതാണ് വേദന. അവിടെ ചെന്ന് നമുക്ക് നാരായണനോട് ചെന്ന് പറയാം. വേദനായകനായ നാഥനോട് ചെന്ന് നമുക്ക് ഈ വേദനം കൊടുക്കാം, അല്ലാതെ മറ്റൊരു വഴിയില്ല. സാരസോ ഉത്ഭവൻ ഏവം ചിന്തിച്ചു ദേവന്മാരോട് ആരൂഢഖേദം തമ്മെ കൂട്ടിക്കൊണ്ടങ്ങ് പോയി ക്ഷീരസാഗര തീരം പ്രാപിച്ചു. അങ്ങനെ ദേവ ബ്രഹ്മാവ് ചിന്തിച്ചിട്ട് ദേവന്മാരെല്ലാം, അത് ഇന്ദ്രനും എല്ലാവരുടെ എന്താ ആരൂഢഖേദമാണ് ഇവിടെ, അത്രമാത്രം വലിയ ദുഃഖത്തോടെ ഇവർ കൂട്ട തമ്മെ എല്ലാവരുടെ കൂട്ടിക്കൊണ്ട് പോയി. ദേവൻ ദേവേന്ദ്രന്മാരെയും ദേവേന്ദ്രനെയും ദേവനെയും ഭൂമിദേവിയെയും ബ്രഹ്മാവുമായിട്ട് അതിഭയങ്കരമായ വേദനയോടെ ചെന്ന് പിന്നെ ചെന്ന് പറഞ്ഞു. ഇവിടെ ആ ക്ഷീരസാഗരം പാലാഴിലേക്ക് പോയി, ഭഗവാൻ നാരായണ അടുക്കലേക്ക് പോയി ക്ഷീരസാഗര തീരം പ്രാപിച്ചു. അങ്ങനെ അവിടെ ക്ഷീരസ പാലാഴിൽ ആ തീരത്തിൽ ചെന്ന് ദേവമുനിമാരോട് കൂടി സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ. അങ്ങനെ ദേവേ ദേവേന്ദ്രന്മാരോടുകൂടി ആര് ഭജിച്ചു? ബ്രഹ്മാവ്. ദേവമുനിമാരോട് കൂടി സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ ഭഗവാൻ നാരായണനെ സ്തുതിച്ചു. ഭാവനയോടും കൂടി പുരുഷ സൂക്തം കൊണ്ട് ദേവനെ സേവിച്ച് ഇരുന്നിടിനാൻ വഴി പോലെ. വഴി പോലെയാണ്. എങ്ങനെയാ വഴി പോലെ ദേവനെ? പുരുഷ സൂക്തം, വിഷ്ണു വിഷ്ണു മന്ത്രം, അത് ഭഗവാന്റെ ഈ പുരുഷ സൂക്തം വെച്ചാൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ സ്തുതിപ്പുകൾ, മന്ത്രങ്ങൾ ആര് ചെയ് ഭാവനയോടുകൂടിയാണ് ചെയ്യുന്നത്. അർത്ഥം അനുസരിച്ച് ഭഗവാനെ അത് സ്തുതിക്കുമ്പോൾ നമ്മളും ഭാവന ചെയ്യണം. നമുക്ക് എന്താ വേണ്ട? നമുക്ക് അമൃതാണോ? ഭഗവാനെ അമൃത് വേണം. എങ്ങനെ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എന്താ ജോലി വേണോ? എനിക്ക് ജോലി കിട്ടുന്നതുകൊണ്ട് ഭാവന ചെയ്യണം. നമുക്ക് സന്തതി വേണോ? മക്കൾ വേണോ? അങ്ങനെ എല്ലാം നമ്മൾ ഭാവന ചെയ്തുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഇവിടെ ദേവനെ എങ്ങനെ ഭാവനയോടുകൂടി പുരുഷസൂക്തം കൊണ്ട് ദേവനെ സേവിച്ചിടുന്ന വഴി പോലെ പ്രാർത്ഥിച്ച ബ്രഹ്മാവ്. അന്നേരം അങ്ങനെ ഭാവന ചെയ്ത് ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോൾ അന്നേരം ഒരു പതിനായിരം ആദിത്യന്മാർ ഒന്നിച്ച് കിഴക്കുതിച്ചുയരുന്നത് പോലെ. അപ്പോൾ അങ്ങനെ ഭാവന ചെയ്ത് ബ്രഹ്മാവ് പ്രാർത്ഥിച്ചപ്പോൾ കിഴക്കിങ്ങനെ ഉദിച്ച് ഒരു നൂറായിരം സൂര്യൻ ഒന്നിച്ച് ഒരു പതിനായിരം സൂര്യൻ ഉദിച്ച് വരുന്നത് പോലെ പ്രകാശം ഇങ്ങനെ ഉദിച്ച് വന്നിട്ട് ഭഗവാൻ ഇങ്ങനെ തെളിഞ്ഞതിലേക്ക് വരുന്നു. എങ്ങനെയാ കിഴക്ക് ഉദിച്ചുയരുന്നത് പോലെ പത്മസംഭവൻ തനിക്ക് അൻപോട് കാണായി വന്നു, ബ്രഹ്മാവിനെ കൺ കാണായി വന്നു. പതിനായിരം സൂര്യൻ ഉദിച്ച ഭഗവാൻ ഇങ്ങനെ കിഴക്കുദിച്ച് വരുന്നത് പോലെ ആ ബ്രഹ്മാവിന് മുമ്പിൽ ഇങ്ങനെ പ്രത്യക്ഷമായി നിൽക്കുന്നു പരമാത്മാവായ നാരായണൻ കാണായി വന്നു. പത്മലോചനനായ പത്മനാഭനെ മോദാൽ, അതായത് പത്മലോചനനായ പത്മനാഭനെ പരമാത്മാവായ നാരായണനെ, പത്മലോചനൻ കണ്ണിൻ്റെ താമര പോലെ ഇരിക്കുന്ന ആ കണ്ണോടുകൂടിയ ആ പത്മനാഭനായ പരമാത്മാവായ നാരായണനെ മോദാൽ അത്രമാത്രം സന്തോഷത്തോടുകൂടി മുക്തന്മാരായുള്ളൊരു സിദ്ധയോഗികളാലും ദുർദശമായ ഭഗവദ്രൂപം മനോഹരം. ഇവിടെ കാണാൻ പ്രയാസമുള്ള എങ്ങനെയാ സിദ്ധയോഗികൾക്ക് പോലും ഇങ്ങനൊരു അനുഭവം കണ്ടിട്ടില്ല. ഞാനും ഇന്ന് കണ്ടു. പക്ഷേ ഇതുപോലെ സൂര്യനും ഇങ്ങത്രമാത്രം പ്രകാശവും അതിൽ കർത്താവായ യേശു തമ്പുരാനാണ്. ആരായാലും എന്താ പരമാത്മാവ് തന്നെയല്ല. ഒന്ന് എനിക്ക് ഏകമാണ്, എല്ലാം ഏകമാണല്ലോ. അവിടെ ഇന്നാരിന്നാരെന്നല്ലോ. നമ്മൾ അപ്പോഴും ഏതാ നമ്മുടെ മനസ്സിലുള്ള അത് കാണും, അത്രയേ ഉള്ളൂ. നാരായണനാണെങ്കിൽ നാരായണൻ, കൃഷ്ണനാണെങ്കിൽ കൃഷ്ണൻ. ആരെ നമ്മളെ മനസ്സിൽ കാണുന്നു? ഇവിടെ ബ്രഹ്മാവ് ആരെ മനസ്സിൽ കണ്ടു? ഭഗവാൻ നാരായണനെ. അപ്പോൾ അവിടെ അത്രയും ഉദിച്ച് ആ പതിനായിരം സൂര്യൻ ഉദിച്ച് കണ്ടു. അപ്പോൾ അതുപോലെ ആർക്ക് കാണാൻ കിട്ടത്തില്ല? സിദ്ധയോഗികൾക്ക് പോലും ദുർദശമായ പ്രയാസമുള്ള ഈ ഭഗവത് രൂപം അവർക്ക് പോലും കാണാൻ, സിദ്ധയോഗികൾക്ക് പോലും കാണാൻ പറ്റാത്ത ഈ രൂപം മനോഹരമായി ചന്ദ്രികാ മന്ദസ്മിത സുന്ദരാനന പൂർണ്ണ ചന്ദ്രമണ്ഡല അരവിന്ദലോചനം ദേവം, അതായത് പുഞ്ചിരി പൂ നിലാവിനാൽ സുന്ദരമായ മുഖചന്ദ്രനോടുകൂടി അത്രമാത്രം സൗന്ദര്യവും ശോഭയൊക്കെ ആയിട്ടാണ് ഭഗവാനെ ഇവിടെ ബ്രഹ്മാവ് കണ്ടത്. ചന്ദ്രമണ്ഡല അരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരം ഇന്ദിരാ മനോഹരം മന്ദിര വക്ഷസ്ഥലം വന്ദ്യമാന വന്ദ്യ ആനന്ദോദയം. അത്രമാത്രം ആനന്ദോദയമായിട്ടിങ്ങനെ ആ ഒരു രൂപം ഇവിടെ കണ്ടു ബ്രഹ്മാവ്. ഐശ്വര്യദേവതയുടെ ഭവനവും മനോഹരവുമായ മാരത്തോടു കൂടിയവൻ. അതാണ് ഇന്ദ്രനീലാഭം പരം ഇന്ദിരാ മനോഹരം മന്ദിര വക്ഷസ്ഥലം വന്ദ്യ ആനന്ദോദയം. ഇരുപത്തഞ്ച് മിനിറ്റായി. ഇത്രയൊക്കെ കുറേശ്ശെ കുറേശ്ശെ മതി മക്കളെ. ഉള്ളത് തൃപ്തികരമായി ഇതെല്ലാം മനസ്സിലാക്കണം. മക്കൾ ഭക്തന്മാർക്ക് മനസ്സിലാകണം കുറേശ്ശെയാണ് നല്ലത്. നമ്മളിത് നീട്ടിയൊരു വായന വായിച്ചില്ലേ ഒരു മാസം മൊത്തവും സ്പീഡിന് പോലെ. അന്ന് ഞാൻ പറഞ്ഞില്ലേ, സ്പീഡിന് പോയിട്ട് ഒരു കാര്യവുമില്ല. നമുക്ക് ഞാനത് ഈ രണ്ട് രണ്ട് വരികൾ ഒക്കെ നമുക്ക് ചെയ്തു തരാം. അതെൻ്റെ എൻ്റെ ഇഷ്ടമാണ്. അത് ഞാനത് ആരും കേൾക്കാനില്ലെങ്കിലും ഞാനതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എനിക്കറിയാവുന്നത്, അറിയാൻ മേത്ത എനിക്ക് പറ്റത്തില്ലല്ലോ. അറിയാവുന്നതൊക്കെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം മക്കളെ. എല്ലാ മക്കളും സുഖമായി ജീവിക്കണം. എനിക്കിന്ന് ഭയങ്കര വേദനയുണ്ട്. എൻ്റെ നിർമ്മല പവിത്രന് എന്നെ സ്നേഹിക്കുന്ന മക്കളായിട്ടുള്ളത് എനിക്ക് ഇന്നാണ് ഞാൻ വേദന അറിയുന്നത്. എന്തോ എനിക്ക് വിളിച്ചിട്ട് കിട്ടാഞ്ഞപ്പോൾ അന്നേരം തൊട്ട് പ്രസവിച്ച മക്കളേനേക്കാളും അത്രമാത്രം എന്തോ എൻ്റെ ഉള്ളിലൊരു ഒരു വിഷമം, അസുഖങ്ങൾ വയ്യാതായോ, ഇതൊക്കെ ഇങ്ങനെ വെപ്രാളം. എല്ലാ മക്കൾക്കും വേണ്ടി അതുകൊണ്ട് പ്രാർത്ഥിക്കണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.